പണമാണ് ആത്മവിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ശരിക്കും ഉദ്ദേശിക്കുന്നത്? സാമ്പത്തിക അച്ചടക്കവും ആത്മവിശ്വാസവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്. ആ ഒരു ആഴത്തിലുള്ള ബന്ധമാണ് നമ്മളിന്ന് ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്.
ഈയൊരു കഥ തുടങ്ങുന്നത് തന്നെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു തീരുമാനത്തിൽ നിന്നാണ്. നല്ലൊരു സർക്കാർ ജോലിയുടെ സുരക്ഷിതത്വം വേണോ, അതോ സ്വന്തം പാഷന്റെ പുറകെ പോകണോ? ഈയൊരു വലിയ ചോദ്യത്തിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്.
അപ്പോ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊരു കടുത്ത തീരുമാനമെടുത്തത്? അതിന്റെ ഒരു പ്രധാന കാരണം ഇന്നത്തെ ചെറുപ്പക്കാർക്കിടയിൽ അദ്ദേഹം കണ്ട ഒരു ശീലമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആ ഒരു കെണി, ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ.
ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഡോക്ടർ ഒമർ തന്റെ കൂടെ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരെ ശ്രദ്ധിച്ചു. 25,000 30,000 രൂപ ശമ്പളം കിട്ടുന്നവർ. ശമ്പളം കിട്ടി അഞ്ചാം ദിവസം തന്നെ കയ്യിലെ കാശ് തീരും. കാരണം എല്ലാം EMIയിലാണ്. ഐഫോൺ, ബൈക്ക്, മാസം പകുതിയാവുമ്പോഴേക്കും അക്കൗണ്ട് കാലി. പിന്നെ അഡ്വാൻസിനായി ഓടൂ.
അപ്പോ ഇവിടെയാണ് രണ്ട് വഴികൾ നമ്മുടെ മുന്നിൽ വരുന്നത്. ഒന്ന്, EMI life style, അതായത് വരുമാനം കിട്ടുമ്പോഴേക്കും ചെലവുകളുടെ ഒരു ചക്രത്തിൽ പെട്ടുപോകുന്ന വഴി. മറ്റൊന്ന്, ക്ഷമയോടെ ദീർഘകാല ലക്ഷ്യങ്ങൾക്കായി പ്ലാൻ ചെയ്ത് മുന്നോട്ടു പോകുന്ന വഴി. ഡോക്ടർ ഒമർ തെരഞ്ഞെടുത്തതും രണ്ടാമത്തെ വഴിയാണ്.
അപ്പോ ശരിക്കുള്ള രഹസ്യമെന്താ? നിങ്ങൾ 1 ലക്ഷം സമ്പാദിക്കുന്നു അതോ 20,000 സമ്പാദിക്കുന്നു എന്നതിലല്ല കാര്യം. അതിൽ നിന്ന് എത്ര മിച്ചം വെക്കുന്നു, എങ്ങനെ അത് കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ്.
ഇതൊരു സിമ്പിൾ ചോദ്യമാണല്ലേ? നിങ്ങൾക്കൊരു 10,000 രൂപ ശരിക്കും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെങ്ങനെയാ ഒരു 10 കോടി രൂപ മാനേജ് ചെയ്യാൻ പറ്റുന്നത്? കാരണം ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ എന്നത് ഒരു സ്കില്ലാണ്. അത് ചെറുതിൽ നിന്ന് തന്നെ തുടങ്ങണം. ഇതിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ്, ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ് എന്താണെന്നറിയോ? നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന പോലെ ഓട്ടക്കൈ അടയ്ക്കാൻ പഠിക്കണം. അതായത് കയ്യിൽ വരുന്ന കാശ് ചോർന്നു പോകാതെ പിടിച്ചു നിർത്താനുള്ള ആ ഒരു ശീലം. ഇതാണ് എല്ലാത്തിന്റെയും അടിത്തറ.
ഡോക്ടർ ഒമറിന്റെ ജീവിതം തന്നെ നോക്കിയാൽ മതി. ചെറുപ്പത്തിലെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, കുടുംബത്തിനും തനിക്കും വീട് വെച്ചു, കല്യാണം കഴിച്ചു, മറ്റുള്ളവരെ സഹായിച്ചു. ഇതൊക്കെ കാരണം അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെന്റൊക്കെ തുടങ്ങാൻ 35 വയസ്സുവരെ കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ ആ കാലം അദ്ദേഹത്തെ ഒരു കാര്യം പഠിപ്പിച്ചു: സാമ്പത്തിക അച്ചടക്കം.
ഓക്കെ, അപ്പൊ പണം സൂക്ഷിക്കാൻ പഠിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? പണത്തിനെക്കൊണ്ട് നമുക്ക് വേണ്ടി പണിയെടുപ്പിക്കണം. അതായത് സമ്പാദിച്ച പണം കൊണ്ട് എങ്ങനെ കൂടുതൽ സമ്പത്തുണ്ടാക്കാം എന്ന് നോക്കാം.
അപ്പോ അദ്ദേഹം ചെയ്തതെന്താണെന്ന് വെച്ചാൽ, വെറുതെ ഒരിടത്ത് മാത്രം പണം കൊണ്ടിട്ടില്ല. നല്ലപോലെ പഠിച്ചതിന് ശേഷം പലയിടത്തായിട്ട് നിക്ഷേപം വിഭജിച്ചു. കുറച്ച് മ്യൂച്വൽ ഫണ്ടില്, കുറച്ച് ഷെയറില്, പിന്നെ സ്വർണം, റിയൽ എസ്റ്റേറ്റ്, മറ്റ് ബിസിനസ്സുകള്. അങ്ങനെ റിസ്ക് കുറച്ച് പതിയെ പതിയെ വളർന്നു.
അത്രയും കാലം ക്ഷമിച്ചതിന്റെ ഫലം എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ കേൾക്കാം. ആ ചെറുപ്പത്തിൽ മാറ്റിവെച്ച ആഗ്രഹങ്ങളൊക്കെ പിന്നീട് എത്രയോ ഇരട്ടി മധുരത്തോടെ അദ്ദേഹത്തിന് തിരികെ കിട്ടി. അതാണ് ക്ഷമയുടെ വില. പക്ഷേ ഈ കിട്ടിയ പണത്തിനേക്കാളൊക്കെ വലിയൊരു നേട്ടമുണ്ട്. അതാണ് ആത്മവിശ്വാസം, സാമ്പത്തിക സ്വാതന്ത്ര്യം തരുന്ന ആ ഒരു കോൺഫിഡൻസ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ വില കൂടിയ ഫോൺ, അതിന്റെ EMI മാത്രമൊന്ന് ഒഴിവാക്കിയാൽ ഒരു 2 വർഷം കൊണ്ട് നിങ്ങളുടെ കയ്യിൽ വരുന്ന തുകയാണിത്, 1.5 ലക്ഷം രൂപ.
ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ 1.5 ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾക്ക് ശരിക്കും എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒരൊറ്റ ഫോണിന്റെ വിലയാണിത്. ഇവിടെയാണ് രണ്ട് ചോയ്സ് വരുന്നത്. ഒരു വശത്ത് കുറച്ചു കാലം കഴിയുമ്പോൾ വിലയിടിയുന്ന ഒരു ഫോൺ, മറുവശത്ത് ഒരുപക്ഷേ നിങ്ങളെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന ഒരു കിടിലൻ യൂറോപ്പ് ട്രിപ്പ്. ഏതായിരിക്കും നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഓർക്കാൻ പറ്റുന്നത്? സാമ്പത്തിക സുരക്ഷ നിങ്ങൾക്ക് തരുന്ന പവർ എത്ര വലുതാന്നറിയണോ? ഒരു ജോലി ഇന്റർവ്യൂവിന്റെ കാര്യമെടുക്കാം. കയ്യിൽ സേവിങ്സ് ഒന്നുമില്ലാത്ത ഒരാള് പേടിച്ചാണിരിക്കുന്നെ. എന്തെങ്കിലും തന്നാ മതിയെന്നായിരിക്കും മനോഭാവം. പക്ഷെ കയ്യിൽ കുറച്ച് കാശുണ്ടെങ്കിലോ? നിങ്ങൾക്ക് ധൈര്യമായി വിലപേശാം. എനിക്ക് ഇത്ര ശമ്പളം വേണം എന്ന് പറയാനുള്ള ആത്മവിശ്വാസമുണ്ടാകും. ആ വ്യത്യാസം വളരെ വലുതാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ, സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നത് വെറും പണമല്ല. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഒരു ഫ്രീഡമാണ്. പുതിയ ഒരു ബിസിനസ് തുടങ്ങാനോ ഇഷ്ടമില്ലാത്ത ജോലി വിടാനോ വേണ്ടാന്ന് മുഖത്ത് നോക്കി പറയാനുള്ള ഒരു ധൈര്യം.
ഇതാണ് ഡോക്ടർ ഒമറിന്റെ ജീവിത തത്വശാസ്ത്രത്തിന്റെ കാതൽ. ആത്മവിശ്വാസത്തിന് നാല് തൂണുകളുണ്ട്: പണം, ആരോഗ്യം, കുടുംബം, പിന്നെ നമ്മുടെ മൂല്യങ്ങൾ. പണം അതിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രം.
ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, സംശയമില്ല. പക്ഷെ ഒരു കാര്യം ഓർക്കണം. ആത്മവിശ്വാസത്തോടെയുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ആ യാത്രയുടെ തുടക്കം പലപ്പോഴും പണത്തിൽ നിന്നാണ്. സാമ്പത്തിക ഭദ്രതയാണ് മറ്റെല്ലാത്തിനും ഒരു അടിത്തറ പാകുന്നത്.